ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നൈസായിട്ട് ശ്രീകാന്തിനെയും ഭാര്യയെയും വീട്ടിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി ശ്രമിച്ചതാ. ചന്ദ്രമതി എന്നിട്ട് വലിയ ഡയലോഗുകളും കാര്യങ്ങളൊക്കെ അങ്ങ് ഇറക്കി കേട്ടോ. പക്ഷെ സച്ചി ചാടി അങ്ങ് എഴുന്നേറ്റില്ലേ. അച്ഛനെ ജയിലിൽ കയറ്റി, അതുപോലെ അച്ഛനെ ആശുപത്രിയിലാക്കി, അവൻ ഇതിനകത്ത് കയറ്റരുത്, അവനെ വിളിച്ചു കയറ്റി ദീപാവലി ആഘോഷിക്കാനാണ് പ്ലാനെങ്കിലും ഇവിടെ വരുന്ന അവൻ്റെ തല ഞാൻ വെട്ടും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ ഇതായിട്ട് പറയാം. എൻ്റെ വാക്കിന് വില തരാത്തവൻ ഈ വീട്ടിൽ കയറ്റരുതെന്നും പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചി ഒറ്റക്കാലിൽ തന്നെ നിൽക്കുവാ. ഇത് കേട്ട് എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുവാ, ഞെട്ടിപ്പോയി സച്ചിയുടെ വാശിയും സച്ചിയുടെ ദേഷ്യവും ഒക്കെ കണ്ടിട്ട്. ഈ സമയത്ത് ദേ നമ്മുടെ സുധി അവിടെ നിന്ന് ചിന്തിക്കുക, ശ്രീകാന്ത് വലിയൊരു വീട്ടിലെ പെണ്ണിനെയാണ് കല്യാണം കഴിച്ചത്, അവൻ അവളെയും കൂട്ടി വീട്ടിലേക്ക് വന്നാൽ എൻ്റെ വില കുറയും, അതിന് ഞാൻ സമ്മതിക്കില്ലെന്ന് സുധിയും ചിന്തിക്കുക. അച്ഛാ, സച്ചി പറഞ്ഞത് ശരിയാ, ശ്രീകാന്തിനെ ഇവിടെ വീട്ടിൽ കയറ്റരുത് എന്ന് സുധി എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ അച്ഛനോട് പറയുക കേട്ടോ. അപ്പൊ നീ എന്താണ് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു ചന്ദ്രമതി. അവൻ എല്ലാവരെയും അപമാനിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോയവനല്ലേ അമ്മേ, അവനെ വീട്ടിലേക്ക് വിളിക്കരുത് എന്നതേ നമ്മുടെ സുധിയും കൂടി അങ്ങ് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രുതി ഇങ്ങനെ ആലോചിക്കുന്നത് ഇങ്ങനെ പറഞ്ഞേന്ന്. പെട്ടെന്ന് ചന്ദ്രേ, അവൻ അവൻ്റെ ജീവിതം നോക്കി പോയവനല്ലേ, ഇനി അവനെ ആ വഴിക്ക് അങ്ങ് വിട്ടേക്ക് എന്ന് രവിയേട്ടനും പറഞ്ഞു. അതിനെപ്പറ്റി ഇനി നിങ്ങൾ ആരും ആലോചിക്കേണ്ട ആവശ്യമില്ലെന്നും വിട്ടേക്ക്, വിട്ട് കളഞ്ഞേക്കാൻ തന്നെ രവിയേട്ടൻ പറയുക. ഇത് കേട്ടപ്പോൾ സച്ചിയും ആ ഒരു ഇതിൽ തന്നെ നിൽക്കുക കേട്ടോ. അവനെ വീട്ടിലേക്ക് വിളിക്കണ്ട, വിളിക്കാൻ ഞാനും സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കട്ടായം തീരുമാനമെടുത്ത് എല്ലാവരും പിരിഞ്ഞു പോയി. ചന്ദ്രമതി ഇങ്ങനെ ധർമ്മസങ്കടത്തിൽ അങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞപ്പോഴാണ് ദൈവമേ കഷ്ടകാലത്തിന് നമ്മുടെ ലക്ഷ്മി അവരുടെ വീട്ടിലേക്ക് വരുന്നത്. ഈ സമയത്ത് സച്ചിയാണെങ്കിൽ അച്ഛൻ ഇപ്പോൾ പറഞ്ഞതാ കറക്റ്റ് എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ഇതും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും എടാ സച്ചി നീങ്ങ് വന്നേ, നീങ്ങ് വന്നേ, നീങ്ങ് വന്നേന്നും പറഞ്ഞ അച്ഛൻ സച്ചിയെ വിളിക്കണം. നിന്നോട് അവളെ വീട്ടിൽ കൊണ്ടുപോയി വിടാനല്ല പറഞ്ഞത്, അത് രേവതിയെ വീട്ടിൽ കൊണ്ടുവിടാൻ അച്ഛൻ പറഞ്ഞു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നമ്മുടെ സച്ചി ഇതെടുത്തത്. കാരണം ശ്രീകാന്ത് ചെയ്തത് വലിയ തെറ്റാണെന്നും അതിന് കൂടെ നിന്ന് ആരും വീട്ടിൽ വേണ്ട എന്ന് രവിയേട്ടൻ പറഞ്ഞു. അപ്പോഴേക്ക് രേവതിയെ കൊണ്ടുവിടാനാണ് സച്ചി ഒരുങ്ങുന്നത്. ആ സമയത്താണ് നമ്മുടെ ലക്ഷ്മി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ ദീപാവലിയല്ലേ ഇത്. ദീപാവലി തലേന്ന് നീ രേവതിയും കൂട്ടി അവളുടെ വീട് വരെ ഒന്ന് പോകാനാ ഞാൻ പറഞ്ഞത്. അപ്പൊ അവള് പോയിക്കോട്ടെ, ഞാനെന്തിനാ അതിന് പോകുന്നതെന്ന് സച്ചി ചോദിച്ചു. എടാ അതാടാ മുറ, അപ്പൊ അതങ്ങനെ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. അച്ഛൻ ഇങ്ങനെ ഒരു അവസ്ഥയിലിരിക്കുമ്പോൾ ഞാൻ എങ്ങനെയാ അച്ഛാ അവിടെ പോയി ദീപാവലി ആഘോഷിക്കുക, ഞാനങ്ങ് പോകുന്നില്ല എന്ന് പറഞ്ഞു സച്ചി. അപ്പോൾ ഒന്നും ആഘോഷിക്കാനുള്ളൊരു മാനസികാവസ്ഥയിലൊന്നുമല്ല ഞാനിപ്പോൾ ഉള്ളതെന്നും പറഞ്ഞു. അപ്പോൾ രേവതി ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് മോളെ എന്നും പറഞ്ഞതേ അമ്മയുടെ ഒരു വിളി. നോക്കുമ്പോൾ ദേണ്ടേ നമ്മുടെ ലക്ഷ്മി, അയ്യോ അമ്മ വന്നല്ലോ എന്നും പറഞ്ഞു രേവതി ഭയങ്കര ഒരു ഇതായിട്ട് നിൽക്കുക. ഈ സമയത്ത് രവിയേട്ടൻ ഞെട്ടി വലിഞ്ഞു നോക്കുക. ചന്ദ്രമതിക്ക് ലക്ഷ്മിയെ കണ്ടപ്പോഴേക്കും ദേഷ്യമായി, തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. പെട്ടെന്ന് രേവതി അമ്മേ ഷോ അമ്മ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുക. അപ്പോൾ ലക്ഷ്മി എന്ന് പറഞ്ഞ് രവിയേട്ടൻ വിളിക്കുക കേട്ടോ. കയറി വാ എന്നും പറഞ്ഞ് അകത്തേക്ക് വിളിക്കുന്നു. ചന്ദ്രമതിയുടെ ഭാവമൊക്കെ മാറി ഇങ്ങനെ നിൽക്കുവാണ്, അതിനെങ്ങനെ ദഹിപ്പിക്കാൻ പാകത്തിന്. ലക്ഷ്മി കയറി വന്നപ്പോഴേക്കും ചന്ദ്രമതി എന്ന് വാതിൽ തടഞ്ഞങ്ങ് നിന്നു. അവിടെ നിൽക്ക എന്നും പറഞ്ഞു. അപ്പൊ രവിയേട്ടൻ ഇങ്ങനെ നോക്കുന്നു, സച്ചി ഇങ്ങനെ നോക്കുന്നു, ഇവരെല്ലാവരും നോക്കുക. എന്ത് ധൈര്യത്തിലാണ് നീ വീട്ടിലേക്ക് വന്നത് എന്ന് ചന്ദ്രമതി ചോദിക്കുക. ആ സമയത്ത് ചന്ദ്രയെ നീ മാറാൻ പറഞ്ഞു. അപ്പൊ രവിയേട്ടാ, ഇവളുടെ മകള് കാരണമല്ലേ കുടുംബത്തോടെ നമുക്ക് പോലീസ് സ്റ്റേഷനിലൊക്കെ പോകേണ്ടി വന്നത് എന്ന് ചന്ദ്രമതി അന്നേരം ചോദിക്കുക. സച്ചി അന്നേരം ഒന്നും മിണ്ടാതെ തലകുനിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. നിന്റെ അറിവോടെ ആയിരിക്കുമല്ലോ നിന്റെ മകൾ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മിയെ കുറ്റപ്പെടുത്തുന്നു. ശ്രീകാന്തിന്റെ കല്യാണം നടത്തി കൊടുക്കാനുള്ള ഐഡിയ ഇവൾക്ക് പറഞ്ഞു കൊടുത്തത് നീയാണോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അയ്യോ ചന്ദ്രമതി, ഇങ്ങനെ വായി തോന്നുന്നതൊന്നും വിളിച്ചു പറയരുത് കേട്ടോ എന്ന് ലക്ഷ്മി അന്നേരം പറഞ്ഞു. ഇതൊക്കെ കേട്ട് രവിയേട്ടൻ വിഷമിച്ചിരിക്കുക കേട്ടോ. അന്നേ ദിവസം ഞാൻ സ്ഥലത്ത് പോലും ഉണ്ടായിരുന്നില്ല എന്നും ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും കല്യാണം നടത്താൻ ഞാൻ വിടില്ലായിരുന്നു എന്നും ലക്ഷ്മി പറയുക. അപ്പോഴും ലക്ഷ്മി ആ ഭാഗം ന്യായീകരിച്ചാ സംസാരിക്കുന്നത്. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുവാണേ, അതെന്താ ആൻറ്റി അന്നേ ദിവസം നിങ്ങൾ സ്ഥലത്തില്ലാതെ പോയത്? അന്ന് ഞാൻ ദൂരെ ഒരു ക്ഷേത്രത്തിൽ പോയതാണെന്ന് നമ്മുടെ ലക്ഷ്മി അന്നേരം പറഞ്ഞു. നിങ്ങളെന്തിനാ ലക്ഷ്മിയെ വെറുതെ ചോദ്യം ചെയ്യുന്നത്? അതിൻ്റെ ആവശ്യം എന്താ? അവർക്കൊന്നും അറിയില്ല എന്ന് നേരത്തേക്ക് നമ്മുടെ രവിയേട്ടൻ പറഞ്ഞു. ദേ ലക്ഷ്മി അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് രവിയേട്ടൻ ലക്ഷ്മി അകത്തേക്ക് വിളിക്കുക. അങ്ങനെ നമ്മുടെ ലക്ഷ്മി കയറി വന്നിട്ട് രവിയേട്ട അസുഖമൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ഇപ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ല ലക്ഷ്മി എന്ന് പറഞ്ഞു. നിന്റെ മകള് കാരണം രവിയേട്ടൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നും പറഞ്ഞ് ചന്ദ്രമതി അന്നേരം പറയാം. അപ്പോഴേക്കും പറഞ്ഞ അനുസരിച്ച് രേവതിയോട് ഒരു പ്ലേറ്റ് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ രേവതി പോയി പ്ലേറ്റ് എടുത്തുകൊണ്ട് വരുന്നു. രേവതി പ്ലേറ്റ് എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്കും അമ്മ ആ പഴങ്ങളെല്ലാം അതിലേക്ക് വെച്ചിങ്ങനെ. അപ്പോഴത്തേക്കും ചന്ദ്രമതി എവിടുന്ന് പൊക്കിക്കൊണ്ട് വന്നതാണാവോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അങ്ങനെ ഇരിക്കും കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ലക്ഷ്മി ഒന്നും മൈൻഡ് ആക്കുന്നില്ല. ആ പാത്രത്തിലേക്ക് പഴങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ട് തലേ ദീപാവലിക്ക് സച്ചിയെയും രേവതിയെയും വീട്ടിലേക്ക് ക്ഷണിക്കാൻ വന്നതാ ഞാനെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ പറയാം. ഇപ്പോൾ ഞാനത് പറഞ്ഞതേ ഉള്ളല്ലോ എന്ന് രവിയേട്ടൻ അന്നേരം ഇത് കേട്ടപ്പോൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ ചന്ദ്രമതി അന്നേരത്തേക്കും. ആ സമയത്ത് ആ പഴങ്ങളെല്ലാം രവിയേട്ടൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അന്നേരം ചന്ദ്രമതി ഇതൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുക, നീ ഒന്ന് എഴുന്നേറ്റ് വാങ്ങിച്ച ചന്ദ്ര എന്ന് പറഞ്ഞു രവിയേട്ടൻ. അപ്പോഴത്തേക്കും ഇത് മേടിച്ച് കുത്തി അവിടെ അങ്ങോട്ട് വെച്ചു ഈ ചന്ദ്രമതി. എന്നിട്ട് ലക്ഷ്മിയോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു രവിയേട്ടൻ. അപ്പോൾ മോനെ നീ രേവതിയും കൂട്ടി തലേദിവസം ദീപാവലിക്ക് വീട്ടിലേക്ക് വന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വരില്ല എന്ന് എടുത്ത വായിക്ക് പറഞ്ഞു ഈ സച്ചി. ഇത് കേട്ടപ്പോൾ ചന്ദ്രമതിക്ക് സന്തോഷമായി. എനിക്ക് ജോലിയുണ്ട്, വാടകക്കാരാ ഓടിക്കുന്നത്, സ്വന്തം കാറൊക്കെ വിറ്റല്ലോ, വാടക കൊടുക്കണം, ലീവാക്കിയാൽ അത് പ്രശ്നമാണ് എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ രവിയേട്ടൻ ഇങ്ങനെ ലക്ഷ്മിയെ നോക്കുക. എന്നിട്ട് പറഞ്ഞു, ഏയ് സച്ചി നീ എന്താ ഈ പറയുന്നേ? എടാ ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, നിങ്ങളൊന്ന് പോയിട്ട് വരണം എന്ന് പറഞ്ഞു. സച്ചി അന്നേരം ഒന്നും മിണ്ടാതെ ഇങ്ങനെ തല കുനിച്ച് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് രവിയേട്ടൻ ലക്ഷ്മിയോട് പറഞ്ഞു, ഇവൻ വരും, അപ്പോൾ ലക്ഷ്മി ധൈര്യമായിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു. സന്തോഷമായി രവിയേട്ടാ, എന്നാൽ ഞാൻ ഇറങ്ങട്ടെ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അയ്യോ ലക്ഷ്മി ചായ കുടിച്ചിട്ട് പോകാം, മോളെ പോയി ചായ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു രേവതിയോട്. ഒന്നും വേണ്ട, എനിക്ക് കടയിലോട്ട് പോകണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി നേരത്തെ തന്നെ പോകുക. അപ്പോൾ ശ്രുതിയോട്, മോള് ദീപാവലിക്ക് വീട്ടിൽ പോകുന്നില്ലേ എന്ന് ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എന്തേ ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടില്ല. മലേഷ്യയിലല്ലേ മോളുടെ വീട്? അപ്പോൾ അത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ശ്രുതി ഇങ്ങനെ നിൽക്കുമ്പോൾ നീ എന്തിനാ ഇപ്പം അതൊക്കെ ചോദിക്കുന്നതെന്ന് ചന്ദ്രമതി. അല്ല, മോള് മലേഷ്യ പോകുന്നില്ലെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് വന്നോളാനായിട്ട് പറയുക നമ്മുടെ ലക്ഷ്മിയെ. ദീപാവലി നമുക്ക് അവിടെ ആഘോഷിക്കാമെന്നൊക്കെ പറയുമ്പോൾ ഓ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക ശ്രുതി. എന്നാൽ കുറച്ച് വിനയമൊക്കെ കാണിച്ച് ആർക്കും ഒരു സംശയം തോന്നാതിരിക്കുമല്ലോ. പക്ഷെ ഇത് അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച സാധനം. ഈ സമയം ശ്രുതി അത് നല്ലൊരു ഐഡിയ കേട്ടോ എന്ന് ശ്രുതിയും പറഞ്ഞു. അപ്പോൾ ശ്രുതി എന്ത് അവരുടെ വീട്ടിൽ പോകുന്നതോ? അയ്യോ അതല്ല, നമ്മൾ മലേഷ്യക്ക് പോകുന്നതേ, നമുക്ക് മലേഷ്യക്ക് പോയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ അത് ശരിയാ മോളെ, അച്ഛൻ്റെ പിണക്കമൊക്കെ മാറിയില്ലേ, മോൾക്കൊന്ന് സുധിയും കൂട്ടി പോയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ നമുക്ക് പോകാം ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒന്നും മിണ്ടാതെ ശ്രുതി ഇങ്ങനെ നിൽക്കും. അപ്പോൾ രവിയേട്ടൻ ഞാൻ പോട്ടെ സച്ചി, എന്നാ ശരിയെന്നും പറഞ്ഞ് യാത്ര പറഞ്ഞ് ലക്ഷ്മി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതി തുള്ളിച്ചാടി അകത്തേക്ക് കയറിപ്പോയി. മോളെ മോളെ എന്ന് വിളിച്ച് ചന്ദ്രമതി പിന്നാലെ പോകുക. എന്നിട്ട് ഓരോന്ന് കയറി വന്നോളും ഞങ്ങളുടെ സ്വസ്ഥത കളയാനായിട്ട്, മോളെ അങ്ങോട്ടൊന്നും പറഞ്ഞുകൊണ്ട് സച്ചിയെ പിടിച്ചൊരു തള്ളും തള്ളി ചന്ദ്രമതി അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് അവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന പഴങ്ങളൊക്കെ കണ്ടപ്പോഴത്തേക്കും നമ്മുടെ സുധി അതെല്ലാം വാരി എടുത്തോണ്ട് അങ്ങ് പോവുക. ദേ ലക്ഷ്മി വന്ന് വിളിച്ചതാണ്, നീ രേവതിയും കൂട്ടി പോയിക്കോളണമെന്ന് പറഞ്ഞു അച്ഛൻ സച്ചിയോട്. അല്ല അച്ഛൻ ലീവാക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ ഒരു ദിവസം ലീവാക്കിയേ പറ്റുമെന്നും പറഞ്ഞ് ഇങ്ങനെ പറയാതും പറഞ്ഞ് അച്ഛൻ നിർബന്ധിച്ചപ്പോൾ ശരി അച്ഛൻ ഞാൻ പോകാമെന്ന് സച്ചി സമ്മതിച്ചു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ശ്രുതി റൂമിൽ പോയി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ചന്ദ്രമതി കയറി വന്നു. അവരുടെ മോളെ കാണാൻ വന്ന് കണ്ടിട്ട് പോയാൽ പോരെ, അല്ലാതെ എന്തിനാ ഒരാവശ്യമില്ലാതെ എന്നോട് സംസാരിക്കുന്നത്? എൻ്റെ കാര്യത്തിൽ എന്തിനാ അവരിടപെടുന്നതെന്നൊക്കെ ശ്രുതി ഇങ്ങനെ ചന്ദ്രമതിയോട് ചോദിക്കുക. അപ്പൊ അവരൊക്കെ അങ്ങനെയാ മോളെ, അയലത്തെ വീട്ടിലേക്ക് ഒളിഞ്ഞു നോക്കുന്നവരാ, അതൊക്കെ വിട്ടുകള മോള് എന്നും പറഞ്ഞ് ചന്ദ്രമതി പറയുവാട്ടോ. ശ്രുതി ആഗ്രഹിച്ചതല്ലേ മോളെ, ദേ നിങ്ങൾ രണ്ടുപേരും മലേഷ്യയിലൊക്കെ ഒന്ന് പോയിട്ട് വാ എന്നും പറഞ്ഞ് ചന്ദ്രമതിയും പറഞ്ഞു. അപ്പൊ ശ്രുതി ഞെട്ടി. ഈ ദീപാവലി മോള് മലേഷ്യയിൽ ആഘോഷിക്കാൻ പറഞ്ഞപ്പം ഞാനെല്ലാം പറഞ്ഞിട്ടില്ലേ ആൻറ്റി, എൻ്റെ അച്ഛനിപ്പോൾ മലേഷ്യയിൽ ഇല്ല എന്ന്, പിന്നെ ബിസിനസ് ആവശ്യത്തിന് പുറത്തേക്ക് പോയിരിക്കുക, വേറെ കൺട്രിയിലാണ് ഉള്ളതെന്ന് പറഞ്ഞപ്പോൾ ആണോ എന്ന് പറഞ്ഞിരിക്കുന്നു ചന്ദ്രമതി. ഇപ്പോഴൊന്നും മലേഷ്യയിലേക്ക് തിരിച്ചു വരില്ല. ഓ അങ്ങനെയാണല്ലേ, പിന്നെ നിൻ്റെ അച്ഛൻ തിരികെ വന്നിട്ട് പിന്നൊരു ദിവസം പോയാൽ മതി എന്നും പറഞ്ഞ് ചന്ദ്രമതി അന്നേരത്തേനും പറഞ്ഞു. ഓ എന്ന് പറഞ്ഞു ശ്രുതി ഇങ്ങനെ ഇരിക്കുക. പെട്ടെന്ന് ശരിയെന്നും പറഞ്ഞു. എന്തായാലും ദീപാവലിക്ക് നിൻ്റെ അച്ഛൻ നിന്നെ ഫോണിൽ വിളിക്കുമല്ലോ, അപ്പോൾ നീ എനിക്ക് ഫോൺ തരണം കേട്ടോ. പിന്നെ എനിക്ക് നിൻ്റെ അച്ഛനോടെ ഒന്ന് സംസാരിക്കാനുണ്ട്. കല്യാണം കഴിഞ്ഞിട്ടേ മാസങ്ങളായി, എന്നിട്ടും മരുമകൾ അച്ഛനോട് സംസാരിക്കാൻ പോലും ഇതുവരെ ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ശ്രുതി ഇരുന്ന് ഇങ്ങനെ ഉരുകുക. അദ്ദേഹം വിളിക്കുമ്പോഴേ എനിക്ക് ഫോൺ തരണം കേട്ടോ മോളെ, മറന്നു പോകരുത്. ഇല്ല ആൻറ്റി ഞാൻ മറക്കില്ല, തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് രണ്ടെണ്ണങ്ങളും കൂടെ സംസാരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുക. ഇത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മുടെ രേവതിയും അതുപോലെ തന്നെ സച്ചിയും കൂടെ പോകുക. സമയത്ത് നമ്മുടെ സച്ചി ഒന്നും മിണ്ടുന്നില്ല രേവതിയോട്. അപ്പോൾ രേവതി ചോദിച്ചു എന്താണ് ഒരു ഉത്സാഹക്കുറവൊക്കെ എന്ന്. സച്ചി മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. വണ്ടി ഓടിക്കുന്നതിൽ മാത്രമാണല്ലോ ശ്രദ്ധ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ വേറെ ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അല്ല, ഒന്ന് സംസാരിക്കാത്തത് കൊണ്ട് പറഞ്ഞതാട്ടോ ഒന്ന്. അപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ സംസാരിക്കേണ്ട കാര്യമില്ല, കയ്യും കാലും മാത്രം ഉപയോഗിച്ചാൽ മതി, അപ്പോൾ അത് മാത്രം എനിക്ക് പറ്റുള്ളൂ എന്നിങ്ങനെ പറഞ്ഞപ്പം അതെനിക്കറിയാം, ഇങ്ങനെ ഒരാൾ ഇവിടെ ഇരിക്കുന്നുണ്ടെന്നൊരു ബോധം വേണം. അപ്പം സംസാരിക്കാൻ എനിക്ക് തീരെ മനസ്സില്ല, പ്രത്യേകിച്ച് നിന്നോട്. അപ്പൊ വീർപ്പിച്ച് ഈ മുഖം കണ്ടുകൊണ്ട് ഞാൻ ഇരിക്കണോ? നിന്നോട് ഞാൻ പറഞ്ഞു എൻ്റെ മുഖത്ത് നോക്കാൻ, നീ എൻ്റെ മുഖത്ത് നോക്കണ്ട. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞിരിക്കുന്നു. ആ സമയത്ത് നീ ഒന്ന് മിണ്ടാതിരിക്കാൻ പറ്റും, ഗതികേട് കൊണ്ട് ഞാൻ നിന്റെ വീട്ടിൽ വരുന്നതാ, പിന്നെ അച്ഛൻ നിർബന്ധിച്ചത് കൊണ്ട് മാത്രം. അവിടെ ചെന്നിട്ട് വലിയ ആൾ കളിക്കാൻ നിന്നാൽ നീ വിവരം അറിയുമെന്ന് പറഞ്ഞു. അങ്ങനെ സച്ചിയും രേവതിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് വഴക്ക് കൂടിക്കൊണ്ട് പോകും. അപ്പോൾ സച്ചി ഇങ്ങനെ മൂപ്പിച്ചോണ്ടിരിക്കുക നമ്മുടെ രേവതി. ഞാൻ വല്ലതും വിളിച്ചു പറയുമെന്നൊക്കെ പറഞ്ഞ് സച്ചി പറഞ്ഞു, എന്നാൽ പറ, നിങ്ങൾ എന്തെങ്കിലും പറയുന്നത് കേൾക്കാനാണ് ഞാനിരിക്കുന്നതെന്ന് നമ്മുടെ രേവതി പറയാം. സച്ചിയെ ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ രേവതി. പക്ഷെ സച്ചി അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ പോണു. പോയി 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 ഒരു സ്ഥലത്തെത്തി. പിന്നെ ഡ്രസ്സ് മേടിക്കാൻ വേണ്ടി ഒരു കടയിൽ നിർത്തിയതാണ്. ആ സമയത്ത് രേവതി വണ്ടിയിൽ നിന്നിറങ്ങി, സച്ചിയും വണ്ടിയിൽ നിന്നിറങ്ങി. അപ്പോൾ ഡ്രസ്സ് എടുക്കാനായിട്ട് സച്ചി അകത്തേക്ക് വിളിച്ചു. അപ്പോൾ സച്ചി വരുന്നില്ല എന്ന് പറഞ്ഞു. കാശ് കൊടുത്ത ഡ്രസ്സ് എടുക്കാനായിട്ട് അവളെ പറഞ്ഞു വിട് എന്നല്ലല്ലോ നിങ്ങളോട് അച്ഛൻ പറഞ്ഞത്, ആണോ? നീ കൂടെ ചെന്ന് അവൾക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കുക എന്നല്ലേ അച്ഛൻ നിങ്ങളോട് പറഞ്ഞേ എന്ന് രേവതി ചോദിച്ചു കേട്ടോ. പറ, അങ്ങനെയല്ലേ പറഞ്ഞേ? ശരി, ഞാൻ അച്ഛനോട് വിളിച്ചു പറയാം, ഞാൻ അച്ഛനോട് വിളിച്ചു പറഞ്ഞോളാം, നിങ്ങൾ എൻ്റെ കൂടെ വരുന്നില്ലെന്ന് പറഞ്ഞോളാമെന്ന് പറയുമ്പോൾ, വേണ്ട വേണ്ട ഞാൻ വരാം, നീ തുണി എടുക്കുന്ന പറഞ്ഞ് ഞാൻ കുത്തിയും പിടിച്ച് അവിടെ നിൽക്കണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ നമ്മുടെ രേവതി സച്ചിയെ വരുതിക്ക് കൊണ്ടുവരും. അങ്ങനെ അതിനുശേഷം സച്ചിയുമായിട്ട് കടയിൽ ചെല്ലുന്നു. അപ്പോൾ കടയിൽ ചെന്നപ്പോൾ അവർ ചോദിച്ചു എന്താ വേണ്ടതെന്ന്. അപ്പോൾ എടുക്കേണ്ട സാധനങ്ങളുടെ കാര്യം രേവതി പറഞ്ഞു. അപ്പോഴേക്ക് ആ സെക്ഷനിലേക്ക് അവിടുത്തെ സെയിൽസ് ഗേൾ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞപ്പോൾ ഏത് സാരിയാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഏത് ടൈപ്പ് സാരിയാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പം രണ്ടും തന്നെ എടുക്കുമോ ഞാൻ നോക്കട്ടെ. പിന്നെ നമ്മുടെ രേവതി സാരി എടുക്കുമ്പോൾ സച്ചി ഒന്നും അല്ലാത്ത പോലെ അപ്പുറം മാറി നിൽക്കുമോ ഇതൊന്നും നോക്കാതെ. അപ്പോൾ ഒന്ന് വന്നത് സെലക്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ എനിക്ക് സൗകര്യമില്ല, വേണമെങ്കിൽ എടുക്കാനുള്ള എടുത്തിട്ട് വരാൻ പറഞ്ഞു സച്ചി രേവതിയോടെ. അപ്പോഴേക്ക് രേവതി അവിടെ ചെന്ന് ഓരോന്നോരോന്ന് ഇങ്ങനെ എടുത്തു. എന്നിട്ട് മേഡം ഇത് നോക്കിയാൽ മേഡം ഇത് നല്ലതായിരിക്കും മേഡം, അത് നോക്കിയാൽ മേഡം ഇത് നല്ല സാരിയാണ് മേഡം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ചെറുപ്പക്കാരൻ ഇങ്ങനെ നമ്മുടെ രേവതിക്ക് ഓരോന്നോരോന്ന് എടുത്തു കൊടുക്കുക. അപ്പോൾ സച്ചി ഇങ്ങനെ ഓട്ടക്കണ്ണിട്ട് നോക്കുന്നുണ്ട് രേവതി ഏതാ എടുക്കുന്നതെന്ന്. അപ്പോൾ സച്ചി ഇങ്ങനെ നോക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ രേവതിക്ക് കാര്യം മനസ്സിലായി, ഇത് വേണ്ട, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. ദേ ആ സാരി ഒന്ന് എടുക്കുമോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ആ ചേട്ടൻ ഇങ്ങനെ ആ സാരി എടുത്ത് ദേഹത്ത് വെച്ച് നോക്കും. അപ്പോഴത്തേക്ക് സച്ചി ഇങ്ങനെ തുറച്ച് നോക്കും കേട്ടോ ചെറുപ്പക്കാരനെ രേവതി. അപ്പോഴത്തേക്ക് രേവതി അയ്യോ ഇത് വേണ്ട എന്നും പറഞ്ഞെടുത്ത് മാറ്റി. അപ്പോൾ സച്ചി ഇങ്ങനെ അവളോട് പറഞ്ഞു വേഗം നിങ്ങൾ എടുത്തോണ്ട് വാടി, സമയം പോവാണെന്ന്. ആ സമയത്ത് നമ്മുടെ രേവതി ഇങ്ങനെ ഓരോന്ന് നോക്കും കേട്ടോ. അപ്പോൾ ഈ സാരി മേഡത്തിന് ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞ് ഒരു സാരി എടുത്ത് ഇങ്ങനെ കൊടുക്കുക. ഈ സമയം ഇപ്പം ഇറങ്ങി വന്ന സിനിമയിലെ നായകന്മാരൊക്കെ ഈ സാരി ഉടുത്തിട്ടുണ്ടെന്ന് ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു. ഇത് ഉടുത്ത് മേഡത്തിനെ കണ്ടാലേ സിനിമ നടിയാണെന്നേ പറയുമെന്നൊക്കെ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിയുടെ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ രേവതി ഇത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും നോക്കുക. സച്ചി അന്നേരം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നോക്കുക. അപ്പോൾ ഇതൊന്ന് വെച്ച് നോക്കിയാൽ മേഡം, ഇത് മേഡത്തിന് നല്ലതായിരിക്കും എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരൻ വീണ്ടും വീണ്ടും രേവതിക്ക് ഇങ്ങനെ വെച്ച് നോക്കുക സാരി. അതൊന്നും സച്ചിക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. സച്ചി അന്നേരത്തേക്കും ഇങ്ങനെ ആളെ തുറിച്ച് നോക്കുക. രേവതിക്ക് പേടിയായി തുടങ്ങി. രേവതി ഇങ്ങനെ പേടിച്ച് നിൽക്കുമ്പോൾ ഇതും വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ മാറി മാറി എടുക്കുക. ഈ സമയത്ത് ഇത് വെച്ച് ഒരു സാരി എടുത്ത് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് നോക്കിയാൽ മേഡം, ഇത് സൂപ്പറാ മേഡം എന്നും പറഞ്ഞുകൊണ്ട് അതും രേവതിയെ കൊണ്ട് എടുപ്പിക്കുന്നു. അപ്പം മേഡത്തിനെ ഇപ്പം കണ്ടാലേ സിനിമ നടിയാണെന്നേ പറയത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇയാളിങ്ങനെ പറയുന്നു. രേവതി ഇതൊക്കെ കേട്ട് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും ദേ നമ്മുടെ സച്ചിയുടെ കയ്യിൽ നിന്ന് പോയി. രേവതി ഇതൊക്കെ കേട്ട് ആസ്വദിക്കുകയാണെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ തുണിക്കടയിൽ കയറി അയാളാണെങ്കിലും ഇങ്ങനെയൊക്കെ പറയാൻ ആൾക്കാർ നിൽക്കുകയാണല്ലോ എന്നോർത്ത് സച്ചിക്ക് വെപ്രാളം കയറി. അപ്പോഴേക്കും മേഡം ഇത് നോക്കിയേ, ഇതും അടിപൊളിയാണ്, ഇതും മേഡം വെച്ചാൽ സിനിമാ നടിയെ പോലെ ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ വെക്കുമ്പോഴത്തേക്കും നമ്മുടെ സച്ചി എന്ന് രേവതിയെ പിടിച്ചിങ്ങ് മാറ്റി. നിനക്കിവിടെ സാരി വെക്കലാണോ പണി, അതോ വല്ലവരുടെ സൗന്ദര്യം വർണ്ണിക്കലാണോ എന്ന് ചോദിച്ചു. എന്ത് പറഞ്ഞാലും ഒരു സിനിമാ നടി എന്ന് പറഞ്ഞ് സച്ചി എന്ന് വഴക്കുണ്ടാക്കുക. ഇത്തരം സാരി ഇവിടെ എടുത്തിട്ടിട്ട് നിനക്കൊന്നും ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് നോക്കുവാണെന്ന് നേരം പറഞ്ഞു. കടയിലുള്ളത് മുഴുവനും നിന്റെ മുന്നിൽ എടുത്തിടണോന്ന് ചോദിച്ചു സച്ചിയെ. ആ സാരി ഇങ്ങെടുത്തേ എന്ന് പറഞ്ഞിട്ട് ഒരു സാരി എടുത്തു. എന്നിട്ട് ആ സാരി രേവതിക്ക് എടുത്തു കൊടുത്തു. ഇതാണ് നിനക്ക് ചേരുന്നതെന്നും പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം കൊണ്ട് നിന്റെ വീട്ടിൽ കൊണ്ട് കൊടുക്കടാന്നും പറഞ്ഞുകൊണ്ട് കുറേ സാരികൾ വീണ്ടും ആ ചെറുപ്പക്കാരനെ എടുത്തിട്ടപ്പോൾ അതിനോട് പറയാ സച്ചി, അവളെ സിനിമാ നടിയെ പോലെ ആവട്ടെ, നിന്റെ പെണ്ണുമ്പിള്ളയ്ക്ക് കൊണ്ട് കൊടുക്കാം, ഇവൾക്കിത് മതി എന്ന് നമ്മുടെ സച്ചി. നിനക്കിത് ഇഷ്ടമായില്ലേ എന്ന് സച്ചി ചോദിക്കുമ്പോൾ ഇഷ്ടമായി എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ സച്ചിക്ക് സമാധാനമായി, ചെറുപ്പക്കാരനെ സമാധാനമായി, രേവതിക്ക് സമാധാനമായി. അപ്പോൾ സച്ചേട്ടന് ഏത് സാരി എടുത്ത് തന്നാലും എനിക്കത് ഇഷ്ടമാകുമെന്ന് നമ്മുടെ സച്ചി അന്നേരം സച്ചിയോട് രേവതി പറയുക. എന്നിട്ട് രേവതി അതിങ്ങനെ ചേർത്ത് പിടിച്ചിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. എനിക്കിത് മതി എന്ന് രേവതി അന്നേരം സച്ചിയോട് പറഞ്ഞു. അങ്ങനെ രേവതി സച്ചി ഇങ്ങനെ നോക്കി നിൽക്കുന്നു. അപ്പോൾ ഇതെടുത്തോ എന്ന് പറഞ്ഞിട്ട് ആ ചെറുപ്പക്കാരൻ്റെ കയ്യിലേക്ക് അതും കൊടുത്തു. എന്നിട്ട് ദേ അതിങ്ങെടുത്തേ എന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു ഇതിങ്ങെടുത്ത് കാണിച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെ എടുത്തിട്ട് നമ്മുടെ സച്ചി ആണെങ്കിൽ ആ ചെറുപ്പക്കാരൻ്റെ മുന്നിൽ വെച്ച് തട്ടിപ്പറിച്ചൊക്കെ മേടിച്ച് രേവതിയെ കാണിക്കുക. ആ ഇത് നിന്റെ അമ്മയ്ക്ക് എന്നാന്നും പറഞ്ഞ് അതും എടുത്തു കൊടുത്തു. അങ്ങനെ ഓരോരുത്തർക്കുള്ള ഡ്രസ്സുകൾ നമ്മുടെ സച്ചി എടുത്ത് കൊടുക്കുക. അപ്പോൾ വീട്ടിലേക്ക് എടുക്കണ്ടേന്ന് ചോദിച്ചപ്പോൾ ആദ്യം നിന്റെ വീട്ടിലേക്കുള്ളവർക്ക് എടുക്കട്ടെ, അതിനും ശേഷം മതിയെന്ന് പറഞ്ഞു. പിന്നെ മെൻസ് സെക്ഷൻ ചോദിച്ചു. പിന്നെ അവരങ്ങോട്ടേക്ക് എടുക്കാനായിട്ട് പോകുന്നു. അങ്ങനെ സാരിയും ഡ്രസ്സുകളും ഒക്കെ എടുത്ത് നമ്മുടെ സച്ചി രേവതിയും കൂടെ കടയിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷമായി. രേവതി എന്നിട്ട് സച്ചിയോട് ഒത്തിരി നന്ദി പറയാം. അപ്പോൾ ആ സമയത്ത് എന്നെ ഒന്ന് ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോകുമെന്ന് രേവതി ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ തുറച്ചു നോക്കുമ്പോൾ ചേടാ മനുഷ്യനൊന്ന് ചിരിക്കാനും പാടില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ രേവതി. അപ്പോൾ രേവതി ഇങ്ങനെ ചോദിക്കുക, ദേ ഞാനിപ്പം നല്ല സന്തോഷത്തിലാണെന്ന് രേവതി പറയുക കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ രേവതി ഇങ്ങനെ സച്ചിയോട് അത് പറഞ്ഞപ്പോൾ രേവതി ഇതെന്താ ഇങ്ങനെ പറഞ്ഞെന്ന് സച്ചി ആലോചിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.